ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സാമ്പാറാണ്. വളരെ ടേസ്റ്റിയാണ്. ഇത് പിള്ളേരൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പം കൂട്ടുകാരൊക്കെ ഇതിനു വേണ്ടി തപ്പിപ്പറിക്കും, അത്ര ടേസ്റ്റാണിത്. നമ്മൾ കണ്ടാൽ പറയത്തില്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, വളരെ ടേസ്റ്റിയാണ്. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്യുകയും ചെയ്ത് കാണണേ, അങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് തുവരപ്പരിപ്പാണ്. അപ്പം ഇത് ഞാൻ വേവിക്കാൻ നേരം ഇത് നല്ലപോലെ കഴുകിയിട്ട് വേവിക്കാൻ വെക്കുമ്പോൾ ഇതിന് മൂന്ന് ഗ്ലാസ് വെള്ളമാണ്. ഒരു ഗ്ലാസ് പരിപ്പിന് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് വേണ്ടിയത്. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടും. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കും. കാരണം അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കുക്കറിലൊക്കെ വെക്കുമ്പം കുക്കറിന് മുകളിലോട്ടൊന്നും പതഞ്ഞ് പൊങ്ങി അങ്ങനെ ചാടിപ്പോവുകയില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് വെജിറ്റബിൾസ്. ഇതൊരു എട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ ഇവിടെയുള്ളവരൊക്കെ വെളുത്തുള്ളി എല്ലാ പച്ചക്കറികൾക്കും തന്നെ ചേർക്കും. പിന്നെ ഒരു നാല് ടൊമാറ്റോ, ഒരു അഞ്ച് ബീൻസ്, ഒരു നാല് ക്യാരറ്റ്, ഒരു കഷ്ണം മത്തങ്ങ, ഇനി ഒരു ആറ് ലേഡീസ് ഫിംഗർ. പിന്നെ എനിക്ക് മുരിങ്ങക്കായ കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ട് മുരിങ്ങക്കായ ഇടില്ല. പിന്നെ വേറെ സാധനങ്ങളൊന്നും ഞാൻ ഇടാറില്ല. ഇതിങ്ങനെ ഇടുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടി ഇനി നമുക്ക് വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നല്ല മുളക് പൊടിയാണ്. നല്ല എരിവാണിത്, അതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ എടുക്കുന്നത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡർ. ഇത് ഈസ്റ്റേണിൻ്റെ സാമ്പാർ പൗഡറാണ്. ഇതിട്ട് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കായപ്പൊടിയുടെ ഒന്നും ആവശ്യമില്ല, അത്ര ടേസ്റ്റാണ്. പിന്നെ ഇഷ്ടമുള്ളവരിട്ടോ കേട്ടോ. ഞാൻ പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ പുളിയൊന്നും പിഴിഞ്ഞ് ഒഴിക്കാറില്ല, ഈ ടൊമാറ്റോയുടെ പുളി തന്നെ മതി. അപ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ ആവശ്യമായ ഉപ്പ്. ഇത് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടുന്ന ഒരു ഇതാണ്, ഒരു ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ്. പിന്നെ വേണ്ടത് വെള്ളം, അതായത് മൂന്ന് കപ്പ് വെള്ളം. നമ്മൾ ഒരു കപ്പ് പരിപ്പിന് മൂന്ന് കപ്പ് വെള്ളം വയ്ക്കുന്നു. പിന്നെ ആവശ്യമായ ഓയിൽ.
അപ്പോൾ ഇത്രയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ പരിപ്പൊക്കെ കഴുകിയിട്ട് ഞാൻ കുക്കർ വെച്ചിട്ട് ഒരു വിസിൽ വരുത്തി ഞാൻ വേവിക്ക് വേവിക്കും. അതിന് ശേഷം ഞാൻ ഈ പച്ചക്കറികൾ ഇടും. അതായത് വെണ്ടയ്ക്ക മാത്രം ഇടത്തില്ല കേട്ടോ. വെണ്ടയ്ക്ക ഞാൻ ഏറ്റവും അവസാനം നമ്മൾ മസാലയൊക്കെ വഴറ്റാൻ നേരത്താണ് നമ്മൾ ഇടുന്നുള്ളൂ, അല്ലെങ്കിൽ കുഴഞ്ഞു പോകുമല്ലോ. അപ്പോൾ ബാക്കി ഞാൻ പരിപ്പ് വേവിച്ച് ഒരു ഒരു വിസിൽ വരുത്തും. അതിനുശേഷം പ്രഷറെല്ലാം പോയതിന് ശേഷം ഈ പച്ചക്കറികൾ, ബാക്കി പച്ചക്കറികളെല്ലാം കൂടി ഇടും. അതായത് വെണ്ടയ്ക്ക നീക്കി ബാക്കിയുള്ളതെല്ലാം കൂടി ഇട്ടിട്ട് ഞാനൊരു മൂന്ന് വിസിൽ വരുത്തി വേവിക്കും. അതിന് ശേഷമാണ് ഞാൻ സീസണിങ് ഒക്കെ ചെയ്യുന്നത്. അതിന് ശേഷമാണ് മസാലയൊക്കെ വഴറ്റിയിട്ട് അതിനകത്തോട്ട് ഇതെല്ലാം ഇട്ടിട്ട് ആക്കുന്നത്. അപ്പോൾ നമുക്ക് അന്നേരം കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെജിറ്റബിളെല്ലാം കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ സാമ്പാറുണ്ടാക്കാം. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് കടുകിടാം. നമുക്കിതിലോട്ട് ഉള്ളിയിടാം. നമുക്ക് ഈ കൂട്ടത്തിൽ തന്നെ വെണ്ടയ്ക്ക ഇടാം. നമുക്ക് ഒരു തട്ട് കറിവേപ്പില ഇടാം. അപ്പോൾ ഈ ഉള്ളി മൂത്ത് വരുമ്പോഴേക്കും വെണ്ടയ്ക്കായും വഴന്നു വരും. ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്, വെണ്ടയ്ക്കയൊക്കെ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട് കണ്ടോ. ഇത്രയും മതി, ഇത്രയും ആയാൽ മതി. ഇനി നമുക്ക് പൊടികളൊക്കെ ഇടാം. നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് വേണം നമുക്ക് പൊടികളൊക്കെ ഇടാൻ. കുറച്ച് വെള്ളം ഒഴിക്കാം, നല്ല കരിഞ്ഞു പോകുന്നില്ലെങ്കിൽ. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം, സാമ്പാർ പൗഡർ ഇടാം, വെള്ളം കുറച്ചുകൂടെ ഒഴിക്കാം. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. എരിവൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയിടാം കേട്ടോ. ഞങ്ങൾക്ക് ഒത്തിരി എരിവ് വേണ്ട, അതുകൊണ്ടാണ്. എന്നിട്ടിത് എണ്ണ തെളിയുന്നത് വരെ നമുക്ക് വഴറ്റണം. ഇത് നമുക്ക് ഉപ്പിടാം. അപ്പം നമുക്ക് മസാലയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന സാമ്പാർ പീസും പരിപ്പും കൂടെ നമുക്ക് ഇതിലോട്ട് ഇടാം. എന്നിട്ട് നല്ലപോലെ തിളപ്പിക്കാം. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് കൊഴുപ്പിനനുസരിച്ച് വെള്ളമൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ഇതിനകത്ത് ചേർത്തേക്കുന്നത്. അന്നേരമാണ് ടേസ്റ്റ്. അല്ലെങ്കിൽ തണുത്ത വെള്ളം ചേർത്ത ഒരു വെള്ളച്ചവയായിരിക്കും കേട്ടോ. അപ്പം ഇത്രയും കൊഴുപ്പൊക്കെ മതി. ഇനി നമുക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു പീസ് ശർക്കര നമുക്ക് ചേർക്കാം. ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ, ഇഷ്ടമുള്ളവർ ചേർത്താൽ മതിയേ. ഇതിനി നല്ലപോലെ തിളയ്ക്കട്ടെ. അപ്പോൾ സാമ്പാർ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. കാരണം ആദ്യമേ തന്നെ നമ്മളൊന്ന് കടുകൊക്കെ വറുത്തിട്ടതാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ ഒന്നുകൂടെ കടുക് വറുത്തിടുവാണ്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അവസാനം നമ്മൾ കടുകൊക്കെ വറുത്തിട്ട് കഴിഞ്ഞാൽ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പിന്നെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കടുകിടാം. ഇനി നമുക്ക് രണ്ട് വറ്റൽമുളകിടാം. ഇത് സ്റ്റൗ അങ്ങ് ഓഫാക്കാം, അല്ലെങ്കിൽ എല്ലാം കൂടെ കരിഞ്ഞു പോവും. നമുക്ക് ഒരു രണ്ട് കറിവേപ്പിലിടാം. കടുക് വറുത്ത് ഇതിനകത്തോട്ട് ചേർക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളി സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കടുക് പൊട്ടിച്ചതിന് ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് നേരം മൂടി വെക്കുകയാണെങ്കിൽ ഇതിന് നല്ല ടേസ്റ്റൊക്കെ, ആ കടുക് പൊട്ടിച്ചതിൻ്റെ ടേസ്റ്റിൽ അതിന് നന്നായിട്ട് പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.